ഈ പിശാചി കയറി വരുന്ന നാല് വാതിലുകളുണ്ട് സാത്താൻ പ്രവേശിക്കുന്ന നാല് വാതിലുകൾ ഒന്നാമത്തേത് അനുദപിക്കാത്ത പാപം രണ്ടാമത്തേത് ഉണങ്ങാത്ത മുറിവ് മൂന്നാമത്തേത് ക്ഷമിക്കാത്ത അനുഭവങ്ങൾ നാലാമത്തേത് വചനവിരുദ്ധമായ ബോധ്യങ്ങൾ ഈ നാല് മേഖലകളാണ് സാത്താൻ പ്രവേശിക്കുന്ന വാതിലുകൾ ഒന്ന് അനുദപിക്കാത്ത പാപം ഏറ്റുപറയാത്ത പാപം രണ്ട് ഉണങ്ങാത്ത മുറിവ് മൂന്ന് ക്ഷമിക്കാത്ത ഓർമ്മകൾ നാല് വചനവിരുദ്ധമായ തെറ്റായ ബോധ്യങ്ങൾ അപ്പൊ ഇതാ ഈ നാല് മേഖലകളാണ് നാലും പറയുന്നില്ല ഞാൻ ഒന്നാമത്തെ കാര്യം ഇതാണ് അനുദവിക്കാത്ത പാപം ഈ മത്തായുടെ സുവിശേഷത്തിന്റെ ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ തിരുവചനം ശവമുള്ളെടുത്ത് കഴുകന്മാർ വന്നുകൂടും നിങ്ങൾ നിങ്ങളിങ്ങനെ വിചാരിക്കുക ഞാന് ഇവിടെ ഇപ്പോ നിൽക്കുന്നു മനുഷ്യന് മരിക്കാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ ഞാൻ മരിച്ചു എന്ന് വിചാരിക്ക ഇത്രയും നേരം നിങ്ങൾ തന്നെ റവറൻ ഫാദർ ഡാനിൽ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്താ ചോദിക്കാൻ പോകുന്നെ ശവപ്പഴ എടുക്കുന്നേ എടുക്കുന്നേ പിന്നെ എൻ്റെ ഐഡന്റിറ്റി മാറി ഞാൻ ശവമായി അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇത് എന്ത് ചെയ്തു ആർ ഇതിനെ ഒന്നും ഉത്തരവാദിത്വം ആരുമില്ല ഇതൊക്കെ ഈ ജീവിച്ചിരിക്കുമ്പോഴുള്ള ബഹുമാനൊക്കെ ഉള്ളു കത്ത് കഴിഞ്ഞാൽ പിന്നെ ആർക്ക് വേണം അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ കിടക്കാണ് ഒരു ദിവസമായി രണ്ട് ദിവസമായി മൂന്ന് ദിവസമായി നാലു ദിവസമായി അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ തിരുവനന്തപുരത്തിന് വിളി പോകൊണ്ടിരിക്കുകയാണ് അത് മരിച്ചു കിടക്കുകയാണ് എന്നാ ചെയ്യണം അപ്പൊ അവര് പറഞ്ഞു അവിടെയും അവിടെയും ഉപദ്രവം ഇവിടെ വന്ന് ഉപദ്രവം ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചിട്ട് അവര് പറയും നിങ്ങൾ എന്നാന്ന് വെച്ചാൽ ചെയ്തോളാം പറഞ്ഞു ഞങ്ങൾക്ക് ഇനിയിപ്പം ജീവിച്ചിരുന്നപ്പോൾ തിരിച്ചു കിട്ടിയാൽ അവൻ്റെ ഉപകാരമുണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം എന്നാ ചെയ്യാനാണ് അപ്പോൾ എന്ന് ഓർത്തിട്ട് അവർ പറഞ്ഞു നിങ്ങൾ വേണ്ട രീതി ഹാൻഡിൽ ചെയ്തതിനുള്ള അനുവാദം ഇവിടെയുള്ള ആളുകൾക്ക് കൊടുത്തു അവർക്ക് എന്നെ കുറിച്ച് വലിയ കമ്മിറ്റ്മെന്റ് ഉത്തരവാദിത്വം ഒന്നും എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല അവര് പറഞ്ഞു എന്ത് പറഞ്ഞു കമ്മിറ്റിക്കാർ ഇതിന്റെ പിന്നെ ഭാരവാഹികളെല്ലാം കൂടെ ഒക്കെ വന്നപ്പോൾ ഒരാളു കൂടി ആലോചിച്ചു അച്ഛാ ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടിരുന്നത് എങ്ങനെയാണ് അവർ പറഞ്ഞാൽ തിരുവനന്തപുരത്തോട്ട് വിളിച്ചപ്പോൾ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു എന്നാൽ പിന്നെ എന്നെ ചെയ്യാനോ എന്നാൽ പിന്നെ എവിടെയെങ്കിലും ആളൊഴിഞ്ഞ സ്ഥലത്തോട്ട് കൊണ്ട് മറിക്കാൻ പറഞ്ഞതിനെ അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി തള്ളി നാല് ദിവസമായി അഞ്ച് ദിവസമായി റബ്ബറൻ ഫാദർ ചെയ്യാൻ തുടങ്ങി അഴുകിത്തുടങ്ങിയാൽ പിന്നെ റബറൻ ഫാദർ ഒന്നുമില്ല പിന്നെ നാറ്റമാണ് അപ്പോൾ അങ്ങനെ ചീഞ്ഞ് കിടക്കാൻ തുടങ്ങുമ്പോൾ ചീ ചീഞ്ഞ് കിടക്കുമ്പോൾ ആരും ക്ഷണിക്കാതെ ക്ഷണിക്കാത്തൊരതിഥിയെ പോലെ മുൻകൂട്ടി അറിയിക്കാതെ വന്നു കയറുന്ന ഒരു അതിഥിയെ പോലെ ആകാശത്ത് ചില രൂപങ്ങൾ പ്രത്യക്ഷപ്പെടും ആ രൂപങ്ങളുടെ പേരാണ് കഴുകന്മാർ വിളിക്കാതെ വരുന്ന അതിഥിയാണ് കിടക്കുന്നിടത്ത് അവർക്ക് അവകാശമുണ്ട് ചീഞ്ഞത് അവരുടെയാണ് അവരത് കൊത്തി വലിക്കാൻ വരും അപ്പോൾ ശവമുള്ളടത്ത് കഴുകന്മാർ വരും ഒരു പാപം വർഷങ്ങളായി ചീഞ്ഞുകിടന്നാൽ പിശാജിന് അതിൻ്റെ മേൽ അധികാരമുണ്ട് പിശാജ് അവൻ്റെ താവളമാക്കി അത് മാറ്റും പിശാജ് പ്രവേശിക്കാനുള്ള വാതിലായി അത് മാറും സാത്താൻ ഒരു അവകാശവാദം ഉന്നയിക്കും ഇതിന് ബൈബിളിൽ തെളിവുകളുണ്ട് അതിൽ ഒരു തെളിവാണ് യൂദാസ് എഴുതിയ ലേഖനത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം പ്രധാന ദൂതനായ മീഖായയിൽ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ അവനെ കുറ്റപ്പെടുത്തി ഒരു നിന്നാവചനം പോലും ഉച്ചരിക്കാൻ തുനിഞ്ഞില്ല മറിച്ച് കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു അപ്പൊ ഇവിടെ ഒരു സന്ദർഭം വിശദീകരിക്കുകയാണ് മലയുടെ മുകളിൽ മോശ എന്ന ഇസ്രായേൽ കണ്ട ഏറ്റവും കൺകണ്ട എണ്ണപ്പെട്ട പ്രവാചകന്മാരിൽ ഒരാൾ മരിച്ചു വീഴുമ്പോൾ മോശയുടെ മൃതദേഹത്തിനരികിലേക്ക് പിശാജി വരികയാണ് മോശയുടെ മേൽ എനിക്കാണ് അവകാശം എന്ന് പറഞ്ഞ് മോശയുടെ ശരീരത്തെ ചൊല്ലി അവകാശവാദം ഉന്നയിക്കാൻ പിശാജി വന്നു എന്ന് മനുഷ്യന് കാണാൻ പറ്റുന്ന കാര്യ ആത്മീയ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് അങ്ങനെ മോശയുടെ ശരീരത്തെ ചൊല്ലി അവകാശവാദം ഉന്നയിച്ച് പിശാജ് വന്നൂന്ന് ആരുടെ ശരീരം മോശയുടെ ശരീരം നാൽപ്പത് കൊല്ലം കൊട്ടാരത്തിലും നാല്പത് കൊല്ലം മരുഭൂമിയിലെ ആടുകളെ മേയിച്ച് പിന്നീട് നാൽപ്പത് കൊല്ലം വരണ്ട ഊഷര ഒരു മഹാജനത ഈജിപ്തിന്റെ അടിമച്ചങ്ങലകൾ പൊട്ടിച്ച് വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകാൻ രാപകലില്ലാതെ എല്ലുമുറിയ പണിയെടുത്ത വിശപ്പും പട്ടിണിയും ദാഹവും പരിവട്ടവും ഇല്ലായ്മകളും അപവാദങ്ങളും ആക്ഷേപങ്ങളും നിന്നാവചനങ്ങളും കുറ്റപ്പെടുത്തലുകളുമായി നീണ്ട ഒരു ആയുസ് മുഴുവൻ ദൈവവേലയ്ക്ക് തന്റെ ജീവിതത്തെ മുഴുവൻ സമർപ്പിച്ച ഒരു മനുഷ്യൻ മരിച്ചു വീഴുമ്പോൾ അവന്റെ അവകാശം ഉന്നയിച്ച് സാത്താമെന്നത് വിശ്വസിക്കുന്ന വിശ്വാസിക്ക് വിശ്വാസി എന്ന വായനക്കാരന് ദഹിക്കുന്ന കാര്യമല്ലത് അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് ദൈവമേ എന്തുകൊണ്ടാണത് അപ്പോൾ ദൈവം ബൈബിളിൽ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു തരും മോശമരിക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മരുഭൂമിയിൽ വെച്ച് ജനത്തിന് വെള്ളമില്ലാതായപ്പോ പാറയോട് കൽപ്പിക്കുക വെള്ളം വരാൻ എന്ന് ദൈവം പറയുമ്പോൾ അരിസം മൂത്ത് ദേഷ്യം വന്ന് കോപം വർദ്ധിച്ചപ്പോൾ മോശ എന്ത് ചെയ്തു മോശ ഈ പാറമേൽ പാറയോട് കൽപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ ദൈവം പാറമേൽ പാറമേൽ കൽപ്പിക്കാൻ പറഞ്ഞപ്പോൾ മോശ പാറ പാറമേൽ അടിച്ചു ദേഷ്യപ്പെട്ട് അടിച്ചു ഇനി അങ്ങനെ അടിച്ചത് എന്താ അത്ര വലിയ തെറ്റാണെന്നുള്ളത് അത് ഞാൻ വേറൊരു സന്ദർഭത്തെ വിശദീകരിക്കുക അതിന് വലിയൊരു പശ്ചാത്തലമുണ്ട് അങ്ങനെ ചെയ്തത് വലിയ തെറ്റാണെന്നുള്ളതിന് വേറെ വലിയൊരു അത് പത്ത് മിനിറ്റ് ഉണ്ടെന്നും പറയാൻ പറ്റുന്ന കാര്യമല്ല അപ്പൊ ഏതായാലും മോശ ഒരു തെറ്റ് ചെയ്തു ഒരനുസരണക്കേട് ഒരു കോപം ഒരു അഹങ്കാരപ്രവർത്തിക്കും ദൈവം പ്രത്യേകിച്ച് മോശയോടൊന്നും ചെയ്തില്ല പക്ഷേ മോശയ്ക്ക് ദൈവം കാനാന് ദേശത്ത് കാലുകുത്താൻ അനുവാദം കൊടുത്തില്ല നിങ്ങൾ ഉൽപ്പത്തി പുറപ്പാട് പ്രത്യേകിച്ച് പുറപ്പാട് പുസ്തകം ലേവ്യ സംഖ്യ നിയമാവർത്തനം വായിച്ചു പോയാൽ നിങ്ങൾ മനസ്സിരുത്തി ബൈബിൾ വായിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഹൃദയം നുറുങ്ങും നിങ്ങൾ വിചാരിക്കും ദൈവമേ എന്തൊരു അന്യായമാണ് ദൈവം കാണിച്ചത് അതായത് ഇത്രയും കഷ്ടപ്പെട്ട് ജനതയ മരുഭൂമിയുടെ ഉഷ്ണച്ചൂടിലൂടെ കൊണ്ടുപോയി വാഗ്ദത്ത നാട്ടിലേക്ക് കാലുകുത്തിക്കാൻ പാടുപെട്ടൊരു പ്രവാചകനെ വാഗ്ദത്ത നാട്ടിൽ കാലുകുത്താൻ അനുവദിക്കാതെ ഒരു മലമുകളിൽ വെച്ച് വാഗ്ദാനദേശം നോക്കി കണ്ടിട്ട് മരിക്കാൻ ദൈവം വിട്ടുകൊടുക്കുക ദൈവമേ അത് അനീതിയും അന്യായവും പക്ഷാഭേദവുമാണെന്ന് തോന്നാൻ ഇടയുണ്ട് അപ്പൊ ദൈവത്തോട് ചോദിക്കണം ദൈവമേ അങ്ങനെ ചെയ്തതിന് കാരണം ദൈവത്തിന് അറിയാം ജീവിതത്തിൽ ഈ പ്രവാചകന് സംഭവിച്ച ഒരു തെറ്റ് ആ തെറ്റിന്റെ അവകാശം പറഞ്ഞ് ഇവന്റെ മേലൊരവകാശം ആരോപിച്ച് സാത്താൻ വരും ഇന്നാണെങ്കിൽ യേശുവിന്റെ കാലുവേരിയിലെ കുരിശുണ്ട് ഏറ്റു പറഞ്ഞാ മതി പുതിയ നിയമത്തിലെ ആനുകൂല്യം എന്താ ഒരു പാപം ചെയ്താൽ ചെയ്താല് ഏറ്റുപറഞ്ഞ് അനുദപിച്ചാ മതി പഴയ നിയമത്തിലാ പോരാ പരിഹാരം ചെയ്യണം തത്തുല്യമായ പരിഹാരം ചെയ്യണം ഇല്ലെങ്കിൽ അവകാശമുണ്ട് മനസ്സിലാവുന്നുണ്ടോ അപ്പോ മോശയുടെ ശരീരത്തെ ചൊല്ലി അവകാശം ഉന്നയിക്കാൻ സാധാ വരുമെന്ന് നൂറ്റൊന്ന് തവണ നിശ്ചയമുണ്ടായിരുന്ന ദൈവം പറയുകയാണ് നീ ഗാനാദേശത്ത് കാലുകുത്തേണ്ട ഒരു പണിഷ്മെന്റ് നിനക്ക് വേണം അല്ലെങ്കിൽ നിന്റെ ശരീരത്തിന്റെ മേലും ആത്മാവിന്റെ മേലും നിത്യതയുടെ മേലും അവകാശമുന്നയിച്ച് സാത്താൻ വരും അതാ കാര്യം പിടികൂട്ടിയോ അതായത് ഒരു പാപം മറഞ്ഞ് കിടക്കുമ്പോൾ പിശാചിന് ഒരു ലീഗൽ റൈറ്റ് ഉണ്ട് അതിൻ്റെ മേൽ ഒരു നിയമ ലംഘനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ സാത്താൻ അതിൻ്റെ മേൽ ഒരു നിയമപരമായ അവകാശമുണ്ട് കാരണം സാത്താനെ കുറിച്ച് ബൈബിളിൽ പറയുന്നത് വെളിപാട് പുസ്തകത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ സാത്താനെ കുറിച്ച് പറയുന്നത് റവലേഷൻ ഇലവൻ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും അവരെ കുറിച്ച് പഴി പറയുകയും ചെയ്തിരുന്നവൻ എന്നാണ് സാത്താന്റെ ജോലി എന്താണ് അക്യൂസിങ് കുറ്റപ്പെടുത്തൽ അതായത് മനുഷ്യന്റെ ജീവിതത്തിൽ എന്ത് തെറ്റുണ്ടെങ്കിലും അത് കണ്ടുപിടിക്കുന്നത് സഹ മനുഷ്യരല്ല സാത്താനാണ് സാത്താൻ കണ്ടുപിടിക്കും എന്നിട്ട് അത് കുറ്റം ആരോപിച്ചുകൊണ്ടിരിക്കും അങ്ങനെ കുറ്റം ആരോപിക്കുന്നതിന് ബൈബിളിൽ തെളിവുണ്ട് അതാണ് സക്കറിയ പ്രവചനത്തിന്റെ മൂന്നാം അധ്യായം ഒന്ന് മുതൽ വായിക്കുക പ്രധാന പുരോഗതനായ ജോഷുവ കർത്താവിന്റെ ദൂതന്റെ മുമ്പിൽ നിൽക്കുന്നതും സാത്താൻ അവനിൽ കുറ്റം ആരോപിക്കാൻ അവന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ദൈവമായ കർത്താവ് എനിക്ക് കാണിച്ചു തന്നു കണ്ടോ സാത്താൻ പ്രധാന പുരോഗതനായ ജോഷുവായുടെ വലതുഭാഗത്ത് കുറ്റം ആരോപിക്കാൻ നിൽക്കുകയാണ് എന്താണ് ജോഷുവ ചെയ്ത് തെറ്റ് മൂന്നാമത്തെ വാക്യം മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് മുമ്പിൽ മുഷിഞ്ഞ വസ്ത്രം പ്രധാന പുരോഗതി വസ്ത്രമാണ് ആ നാട്ടിലെ ഏറ്റവും തിളക്കമുള്ള വസ്ത്രം ആ വസ്ത്രം ധരിക്കേണ്ടവൻ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചു എന്ന് പറഞ്ഞാൽ പാവം ചെയ്തു എന്ന് പാപം ചെയ്തു നിൽക്കുന്ന ജോഷുവായെ കുറ്റം ആരോപിക്കാൻ വേണ്ടി സാത്താൻ അവന്റെ വലതുഭാഗത്ത് നിൽക്കുന്നത് കണ്ടു അതായത് നമ്മുടെ ജീവിതത്തിൽ പറയാത്തൊരു പാപം കിടക്കുമ്പോൾ എന്ത് സംഭവിക്കും പിശാജ് അതിൻ്റെ മേൽ ഒരവകാശം ഉന്നയിച്ചു വരും യോഹന്നാൻ പത്ത് പത്ത് കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് അവനെ നന്നാക്കാൻ ഉദ്ദേശമില്ല നമ്മളെ പരിവർത്തനപ്പെടുത്താനോ ഉയർത്താനോ അഭിവൃദ്ധിയിലേക്ക് നയിക്കാനോ ഐശ്വര്യം തരാനോ അല്ല സാധനം വരുന്നത് കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനാണ് പ്രിയ സഹോദരി സഹോദരന്മാരെ എന്തിനാണ് കുമ്പസാരിക്കേണ്ടത് ഞാൻ ചില ന്യായങ്ങൾ പറയുമായിരുന്നു ഒന്ന് ദൈവം പരിശുദ്ധനാണ് അശുദ്ധമായതൊന്നും ദൈവസന്നിധിയിൽ പ്രവേശിക്കില്ല പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല പിന്നെ ഞാൻ പറഞ്ഞു എന്താണ് പാപം ചെയ്യുന്നവന് ക്ലേശവും ദുരിതവും ഉണ്ടാവും പാപത്തിന് അനന്തരഫലമുണ്ട് പിന്നീട് നമ്മൾ ചിന്തിച്ചത് അങ്ങനെ മരണത്തിന് ശേഷം ഒരു വിധിയുണ്ട് മാരകഭാവത്തിലൊരാൾ മരിച്ചാൽ അവന് നിത്യ ആത്മാവിന്റെ നിത്യരക്ഷ നഷ്ടപ്പെടും പിന്നെ ഞാൻ പറഞ്ഞു എന്താണ് ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് സാത്താനും നമ്മുടെ മേൽ അവകാശം ഉണ്ടാവും അതുകൊണ്ട് കുമ്പസാര കൂടുകളിലേക്ക് പോകണം വെറുതെ ഇങ്ങനെ ഒരു തമാശയ്ക്ക് എന്തെങ്കിലും ഏറ്റുപറയുകയല്ല മറിച്ച് ജീവിതം മുഴുവൻ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ മുഴുവൻ ഏറ്റുപറയണം അത് നിസ്സാരപ്പെട്ട കാര്യങ്ങളാണെങ്കിലും ഏറ്റുപറയണം